ഈ 2025-ൽ നടക്കാൻ പോകുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഇനി വരാൻ പോകുന്നതും അതോടൊപ്പം തന്നെ ഈ 2025-ലെ ഒരു അവസാന തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ആ തെരഞ്ഞെടുപ്പ് ഒക്ടോബർ നവംബർ മാസങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. പടിവാതിൽക്കൽ എത്തി നിൽക്കുക തന്നെയാണ് തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ സംശയമില്ല. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തന്നെ പലതരത്തിലുമുള്ള രാഷ്ട്രീയ വിശകലനങ്ങളും അതോടൊപ്പം തന്നെ സർവേ റിസൾട്ടുകളുമൊക്കെ തന്നെ ദേശീയ തലത്തിൽ നിന്ന് തന്നെയുള്ള സർവേ റിസൾട്ടുകളൊക്കെ തന്നെ ഇതിനോടകം തന്നെ പുറത്തു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായിട്ടും പലതരത്തിലുമുള്ള ദേശീയ സർവേകൾ ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി അങ്ങോട്ടും സർവേ റിസൾട്ടുകൾ ഓരോന്നോരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണിപ്പോൾ. ബീഹാറിൽ ഒരു അട്ടിമറി സംഭവിക്കുമോ? ബീഹാറിൽ NDA ഭരണം തന്നെ വീണ്ടും ഉണ്ടാകുമോ? അതല്ല ഈ പറയുന്ന തരത്തിൽ RJD India സഖ്യം മഹാഗഡ്ബന്ധന്റെ ഒരു ഭരണം അവിടെ ഉണ്ടാകുമോ? തീർച്ചയായിട്ടും എല്ലാവരും കാത്തിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഈ വരുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രധാനപ്പെട്ടതായിട്ട് NDA സഖ്യത്തിനായാലും അതോടൊപ്പം തന്നെ BJPക്കായാലും ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസ് RJD India സഖ്യത്തിനായാലും വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ്. സമയം കളയാതെ നമുക്ക് ആ ഒരു സർവേ റിസൾട്ടുകളിലേക്ക് പോകാം. പല രീതിയിലുള്ള സർവേ റിസൾട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ABP ന്യൂസിൻ്റെ ഒരു സർവേ റിസൾട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ABP news C voter survey പ്രകാരമാണെങ്കിൽ അവിടെ ഒരു ഇഞ്ചോടിഞ്ച് ഫൈറ്റാണ് നടക്കാൻ പോകുന്നതെന്നുള്ള തരത്തിലാണ് ഈ ഒരു സർവേ റിസൾട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത് തന്നെ. അതായത് അവർ കൊടുത്തിരിക്കുന്ന വോട്ട് ശതമാന കണക്ക് നോക്കുമ്പോൾ തന്നെയും വളരെ വ്യക്തമാണ്. മഹാഗഡ്ബന്ധന് അവർ കൊടുത്തിരിക്കുന്ന വോട്ട് ശതമാനം 44%-ത്തോളമാണ്. എന്നാൽ NDAക്ക് 43%-വും അതേഴ്സിന് കൊടുത്തിരിക്കുന്നത് 13% വോട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും 1% വ്യത്യാസമാണ് മഹാഗഡ്ബന്ധൻ മുന്നിൽ നിൽക്കുന്നതായിട്ട് ABP news survey പുറത്തുവിട്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അതായത് അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഈ ഒരു സർവേ വ്യക്തമാക്കിയിരിക്കുന്നതെന്ന് പറയുന്നത്. അതിലൊരു നേരിയ തോതിൽ മുന്നിൽ മഹാഗഡ്ബന്ധൻ എന്നുള്ള തരത്തിലാണ് ഈ സർവേ പറയുന്നത്. പക്ഷേ എന്തും സംഭവിക്കാം എന്നുള്ള തരത്തിൽ തന്നെയാണ് ഈ കണക്ക് വ്യക്തമാക്കുന്നതെന്ന് പറയുന്നത്. ABP C voter survey മാത്രമല്ല, ഇതിൽ അടുത്തതായി വന്നിരിക്കുന്നത്, അതായത് ലേറ്റസ്റ്റായിട്ട് ഇപ്പോൾ ജൂലൈ മാസത്തിൽ പുറത്തുവിട്ടിരിക്കുന്ന ഒരു സർവേ എന്ന് പറയുന്നത് ഇങ്കിൻസൈറ്റിൻ്റെ ഒരു സർവേയാണ്. അതായത് അവർ രണ്ടാമത്തെ ഘട്ടത്തിൽ നടത്തിയ സർവേയാണ്. ആദ്യ ഘട്ടത്തിലെ സർവേ അവർ ഇതിന് മുന്നേ പുറത്തുവിട്ടിരുന്നു. ഇതിപ്പോൾ രണ്ടാം ഘട്ടത്തിൽ നടത്തിയ ഒരു സർവേ റിസൾട്ട് ഇങ്കിൻസൈറ്റിൻ്റെ ഒരു അഭിപ്രായ വോട്ടെടുപ്പ് വിശകലനം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇവരുടെ ആദ്യ ഘട്ടത്തിലെ വോട്ട് ശതമാനം NDA ആയിരുന്നു മുന്നിലെന്ന് പറയുന്നത്. അതായത് 49% വോട്ട് NDAക്ക് ലഭിക്കുമെന്നും മഹാഗഡ്ബന്ധന് 36% ഇവർ നൽകിയത്. ജൻസുരാജിന് 1%-വും അതേഴ്സിന് 14% ഇവർ നൽകിയെന്ന് പറയുന്നത്. എന്നാൽ ഏറ്റവും പുതിയ ഇൻകിൻസൈറ്റിൻ്റെ രണ്ടാം ഘട്ട അഭിപ്രായ സർവേ പ്രകാരമാണെങ്കിൽ ബീഹാറിൽ NDA തന്നെ നിലവിൽ മുന്നിൽ തന്നെയാണ് എന്നുള്ള തരത്തിലാണ് അവർ കൊടുത്തിരിക്കുന്നത്. അതായത് 49% തന്നെയാണ് ഇവർ വോട്ട് വിഹിതമായി ഇപ്പോൾ NDA മുന്നിലെന്ന തരത്തിൽ കൊടുത്തിരിക്കുന്നത്. 35%-ലേറെയാണ് മഹാഗഡ്ബന്ധന് കൊടുത്തിരിക്കുന്ന രണ്ടാം ഘട്ട വോട്ട് ശതമാനം എന്ന് പറയുന്നത്. ഇതിൽ ജൻസുരാജിന് അവർ 2% കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ ഘട്ടത്തിൽ 1% കൊടുത്തിരുന്നു. എന്നാൽ അതേഴ്സിന് 14%-ൽ നിന്നും 11% ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നു. അതായത് NDA തന്നെ ഇവരുടെ രണ്ട് ഘട്ട സർവേ റിസൾട്ടിലും NDA ആണ് 49% വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷത്തിൽ മുന്നിൽ നിൽക്കുന്നത്. 36% മഹാഗഡ്ബന്ധന് കൊടുത്തിരിക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് NDAക്കുള്ളിൽ BJPക്കാണ് പ്രധാന പിന്തുണ എന്ന് പറയുന്നത്. JDUവിനല്ല പ്രധാന പിന്തുണ എന്ന് പറയുന്നത്, BJPക്ക് തന്നെയാണ് പ്രധാന പിന്തുണ എന്ന് തന്നെയാണ് ഇങ്കിൻസൈറ്റ് സർവേ റിസൾട്ടായാലും അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ ABP news survey result ആയാലും NDAക്കുള്ളിൽ BJP തന്നെയാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അവിടെ JDUവിന് ഇത്തവണ വോട്ട് ശതമാനത്തിലും സീറ്റിലും കുറവ് സംഭവിക്കാനായിട്ടുള്ള സാധ്യത തന്നെയാണ് രണ്ട് സർവേയും വ്യക്തമാക്കുന്നത്. ഇതിൽ BJPയെ 65% പേരാണ് പിന്തുണയ്ക്കുന്നത്. എന്നാൽ JDUവിനെ NDAക്കുള്ളിൽ 30% പേരാണ് പിന്തുണയ്ക്കുന്നത്. LJPയെ 4% പേരും പിന്തുണയ്ക്കുന്നു. HAMന് 0.1% വോട്ടുകൾ മാത്രമേ ലഭിക്കൂ എന്നും ഈ സർവേ പറയുന്നു. എന്നാൽ മഹാഗഡ്ബന്ധൻ സഖ്യത്തിലാണെങ്കിൽ അവിടെ RJD ആണ് ഏറ്റവും മുന്നിലെന്ന് പറയുന്നത്. RJDക്കാണ് 83% വോട്ടിന്റെ ആ ഒരു ടോപ്പ് പൊസിഷനിൽ നിൽക്കുന്നത്. പിന്നിൽ നിൽക്കുന്ന കോൺഗ്രസിന് വെറും 12%-ലേറെ മാത്രമേ പിന്തുണ ലഭിക്കുന്നുള്ളൂ. ഇടതു പാർട്ടികൾക്കാണെങ്കിൽ 3%. അതോടൊപ്പം തന്നെ തേജസ്വി തന്നെയാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. മുഖ്യമന്ത്രി എന്നുള്ള ആ ഒരു സ്ഥാനാർത്ഥി സർവേയിലേക്ക് എത്തുമ്പോഴത്തേക്കും അവിടെ തേജസ്വി യാദവ് തന്നെയാണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്. അതായത് ഏകദേശം 37%-ൽ കൂടുതൽ തേജസ്വിയെ സപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്ക് 36% നിതീഷ് കുമാർ തൊട്ടടുത്തായി തന്നെ ഉണ്ട് എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ടാം ഘട്ട സർവേ റിസൾട്ടാണ് ഇൻകിൻസൈറ്റിന്റെ. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, തീർച്ചയായിട്ടും സർവേകളിൽ പലതും പല തരത്തിലും മാറി മറിയുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, ചിലതിൽ ഒരു ടൈറ്റ് ഫൈറ്റ് പറയുന്നുണ്ട്, അതിൽ ചിലതിൽ ഈ പറയുന്ന തരത്തിൽ BJP വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷം നേടുമെന്നുള്ള തരത്തിലും പറയുന്നുണ്ട്. ഇങ്കിൻസൈറ്റിന്റെ സർവേ റിസൾട്ട് പ്രകാരമാണെങ്കിൽ അവിടെ BJP അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് വ്യക്തമായി പറയുന്നത്. ABP news C voter survey പ്രകാരമാണെങ്കിൽ അവിടെ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമെന്നാണ് പറയുന്നത്. കാരണം വ്യക്തമായിട്ടുള്ളൊരു ഭൂരിപക്ഷം അവിടെ ആർക്കും കൊടുക്കുന്നില്ല. അവിടെ ആകെ 1% വ്യത്യാസം മാത്രമേ MGBക്ക് മാറിയിട്ടുള്ളൂ എന്നുള്ളത് മാത്രമാണ് സി വോട്ടർ സർവേ പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ വരുന്ന 2025 ബീഹാർ തെരഞ്ഞെടുപ്പ് ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് മാറാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിൽ നിലവിലത്തെ സാഹചര്യത്തിൽ വന്നിട്ടുള്ള പല സർവേകൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും NDAക്കാണ് ഒരു പടി മുന്നിൽ നിൽക്കുന്ന തരത്തിലോട്ട് പല സർവേയും സൂചിപ്പിക്കുന്നത്. എന്നാൽ മഹാഗഡ്ബന്ധനും ഒരു ടൈറ്റ് ഫൈറ്റ് അവിടെ ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ചില സർവേകൾ അവർക്കും മുൻതൂക്കം കൊടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. NDAക്കുള്ളിൽ BJP തന്നെയാണ് ഏറ്റവും മുന്നിലെത്തുന്നത്. അതേസമയം മഹാഗഡ്ബന്ധനുള്ളിൽ RJD തന്നെയാണ് എല്ലാ അർത്ഥത്തിലും ടോപ്പിൽ നിൽക്കുന്നതെന്നും സർവേകളെല്ലാം ഒരേപോലെ പറയുന്നു. എന്തായാലും ബീഹാർ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന ഒക്ടോബർ നവംബർ മാസങ്ങളിൽ എന്ത് തരം അട്ടിമറികളാണ് നടക്കാൻ പോകുന്നത്? NDA സംബന്ധിച്ചിടത്തോളം, BJP JDUവിനെ സംബന്ധിച്ചിടത്തോളം, അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യം, മഹാഗഡ്ബന്ധൻ, RJD, ഇടതുപക്ഷം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവും അതിനിർണായകമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പാണ് 2025-ൽ ബീഹാറിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം ഉറപ്പാണ്. കാത്തിരിക്കാം, BJP ഭരണ തുടർച്ചയായിട്ട് കാര്യങ്ങൾ മാറി മറിയുമോ, അതല്ല അവിടെ ഒരു അട്ടിമറി വിജയം നേടാനായിട്ട് മഹാഗഡ്ബന്ധന് സാധിക്കുമോ എന്നറിയാനായി.